ആ, നമ്മുടെ ഡയറക്ടർ പറഞ്ഞില്ലേ, നമുക്കൊരു നമ്പറുണ്ട്, ഒരു ഹെൽപ്പ് ലൈൻ നമ്പർ. ആ നമ്പറിനെ പറ്റി കുഞ്ഞുങ്ങൾക്ക് അറിയില്ല, അറിയോ? നാല് ലക്ഷത്തിൽ പരം കോളുകൾ നമുക്കതിൽ ലഭിച്ചിട്ടുണ്ട്. പക്ഷേ ആ കോളുകളെല്ലാം മുതിർന്നവരുടെ കോളുകളാണ് കേട്ടോ. അതിൽ കുഞ്ഞുങ്ങൾ വിളിക്കാറില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മളിതൊന്ന് റീലോഞ്ച് ചെയ്യുക. എങ്ങനെയാണെന്നറിയാവോ? ഈ നമ്പറിൽ കുഞ്ഞുങ്ങൾക്കും വിളിക്കാം. കേരളത്തിലെ മുഴുവൻ കുഞ്ഞുങ്ങൾക്കും നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ വിളിക്കാം. അത് ചെറിയ പ്രശ്നമാകാം, വലിയ പ്രശ്നം, നിങ്ങൾ നിങ്ങൾക്ക് വിഷമം ഉണ്ടാകുന്ന, മനസ്സിന് വിഷമം ഉണ്ടാകുന്ന, അല്ലെങ്കിൽ നിങ്ങൾക്ക് പരിഹരിക്കണമെന്ന് തോന്നുന്ന എന്തെങ്കിലുമൊക്കെ വിഷമമുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് വിളിച്ചറിയിക്കാം. ആ രീതിയിൽ നമ്മൾ ഈ നമ്പർ റീലോഞ്ച് ചെയ്യുകയാണ്. ആ നമ്പർ മറക്കാതിരിക്കുന്നതിന് വേണ്ടി, അത് ഓർക്കാൻ വേണ്ടിയിട്ടുള്ള എളുപ്പമാർഗ്ഗമാണ്. എന്താണ്, ഏതാണ് ആ നമ്പർ? പത്ത് ഒമ്പത് എട്ട്. അപ്പോൾ പത്ത് ഒൻപത് എട്ട് ഇന്ന് മുതൽ നമുക്ക് കേരളത്തിലെ എല്ലാ കുഞ്ഞുങ്ങൾക്കും എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിളിക്കാം കേട്ടോ. ഇവിടെ കേൾക്കാൻ ഒരാളുണ്ടാകും. നിങ്ങൾക്ക് ആരും നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ ഐഡൻറ്റിറ്റി ഒന്നും ഒരാൾ ഒരു ഒരാളോടും ഡിസ്ക്ലോസ് ചെയ്യില്ല. എന്ത് പ്രശ്നമുണ്ടെങ്കിലും നിങ്ങൾക്ക് പറയാം എന്നുള്ളതാണ്. അപ്പോൾ ആ നിലയിൽ കൂടി നമ്മളത് റീലോഞ്ച് ചെയ്യുക കൂടി ചെയ്തുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകർക്ക് ആ, പ്രത്യേക അഭിനന്ദനം അറിയിക്കുന്നു.